ഹായ് ഡിയേഴ്സ്, നമസ്കാരം. ഞാൻ റിസ്ന. എല്ലാവർക്കും റിസ്നാസ് റെസിപ്പീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ രീതിയിൽ നെയ്ച്ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ വരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മുടെ ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കറി പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിലേക്ക് ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ചിട്ട് തന്നെ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ തക്കാളിയാണ്. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇനി നമ്മൾ 1-2 ടീസ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് വീണ്ടും എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള മറ്റ് ചേരുവകൾ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 വലിയ സവാളയാണ്. ഈ സവാള നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു റെസിപ്പീൻ്റെ ഒരു പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത് നമ്മുടെ പൊരിച്ച ഉള്ളിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഉള്ളി ഒന്ന് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പം ഉള്ളി മൊരിഞ്ഞു വരുമ്പം ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ 2 ഉള്ളി എന്തായാലും, വലിയ ഉള്ളി എന്തായാലും ഇതിനകത്ത് ചേർക്കണം. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ നല്ലതുപോലെ മൊരിഞ്ഞു വരണം. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഞാൻ എടുത്ത് മാറ്റുകയാണ്. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് അത്യാവശ്യം നല്ലതുപോലെ പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്തെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ഉള്ളി ഉണ്ടല്ലോ, അതിൻ്റെ പകുതി നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പൊരിച്ച ഉള്ളിയുടെ ഫ്ലേവറാണ് കേട്ടോ ഈ ഒരു റെസിപ്പീൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റെസിപ്പീൻ്റെ പേരാണ് ചിക്കൻ ചുക്ക എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കിട്ടുമല്ലോ, ആ ഒരു ചിക്കൻ ചുക്കേൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പൊരിച്ച ഉള്ളി ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പാത്രം കഴുകിയ അല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പം മിക്സ് ചെയ്ത ശേഷം നമുക്കിത് എന്ത് ചെയ്യാം, അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്കിതൊരു 5-10 മിനിറ്റ് ഒന്ന് ആദ്യം വേവിച്ചെടുക്കാം.
5 മിനിറ്റൊക്കെ കഴിയുമ്പം വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിത് വേവിക്കുന്ന സമയത്ത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്കൊരു 10-20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10-20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചിക്കനൊക്കെ അത്യാവശ്യം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ചിക്കനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ രീതിയിൽ ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗം മുതൽ ഏകദേശം ഒന്ന് നല്ലതുപോലെ വെന്ത് വരണം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഉള്ളിയും കൂടെ നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഉള്ളിയും കൂടെ ചേർത്ത് കഴിയുമ്പോൾ കേട്ടോ നമ്മുടെ ആ ചിക്കൻ്റെ ആ ഒരു കളറൊക്കെ മാറി ഒരു കുറച്ചും കൂടി ഒരു ബ്രൗൺ കളറിലേക്കാകും. കല്യാണ വീടുകളിലൊക്കെ ചിക്കൻ ചുക്ക കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഒരു റെഡായിട്ടുള്ളൊരു കളറിലായിരിക്കും ഉണ്ടായിരിക്കുക. അത് ആ ഉള്ളീൻ്റെ പൊരിച്ച ഉള്ളീൻ്റെ കളറാണ്. അപ്പം നമ്മളിതിന് വേറെ എണ്ണയൊന്നും ഇതിനകത്ത് ചേർത്ത് കണ്ട, കാരണം നമ്മൾ ഓൾറെഡി പൊരിച്ച ഉള്ളി പൊരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലോണം എണ്ണയിലാണല്ലോ പൊരിച്ചെടുത്തത്. ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് ഇതുപോലെ വരും. നല്ലോണം വരട്ടിയെടുക്കും നമ്മൾ. ഇതൊരുപാട് ഗ്രേവി ഇല്ലാത്തൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗ്രേവി വേണം എന്നുള്ളവർക്ക് ആ രീതിയിൽ വെള്ളം ഒഴിച്ച് അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് പൊതുവേ ഇങ്ങനെ ഗ്രേവി ഇല്ലാതെ ഈ രീതിയിലാണ് ഉണ്ടാവുക. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന ചിക്കൻ ചുക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പൊരിച്ച ഉള്ളിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് നാളെ ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ.